നമ്മുടെ കയ്യിൽ പ്രാവശ്യം കൊടുക്കാനുള്ളത് ഈ കാണുന്ന Alto L X ആണ് കേട്ടോ. കിടിലൻ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോനെ നിങ്ങൾക്ക് ആർക്ക് വന്ന് കണ്ടാലും ഇഷ്ടപ്പെടും. ഇതിൻ്റെ സൈഡൊക്കെ നോക്ക്, യാതൊരുവിധ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കുട്ടപ്പനായിട്ട് നിൽക്കുന്ന വണ്ടി കേട്ടോ. അപ്പോൾ Alto eight hundred L X ആണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. ഇതൊരു സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ വെറും അറുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ വീടുകളിലേക്കൊക്കെ ഒരു അത്യാവശ്യത്തിന് നല്ലൊരു വാഹനം, ഒരു അൾട്ടോ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ണുവയ്ക്കാവുന്ന ഒരു മികച്ചൊരു വാഹനം തന്നെയാണ് ഈ കാണുന്ന രണ്ടായിരത്തി പതിനെട്ട് model single owner Alto L X കേട്ടോ. A C power steering power window ഒക്കെ ഉണ്ട്. ഫ്രണ്ട് രണ്ട് ഡോർ പവർ വിൻഡോ ഒക്കെയാണ്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ കാണിച്ചു തരാം. മുറ്റായിട്ടിരിക്കുന്ന നല്ല വൃത്തിയോട് പറ്റിയിരിക്കുന്ന ഇൻറ്റീരിയർ. സോണിയുടെ സൗണ്ട് സിസ്റ്റമാണ് വെച്ചാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, യാതൊരു തർക്കമില്ല കാര്യത്തിൽ. സീറ്റിങ്ങൊക്കെ പക്ക ലെവൽ. നിങ്ങൾക്ക് വന്ന ഉറപ്പൊക്കെ ഇൻറ്റീരിയറൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഇൻറ്റീരിയർ തന്നെയാണ് കിടക്കുന്നുണ്ടാ. ഇനി ഇതിൻ്റെ ബാറ്ററി പുത്തൻ ബാറ്ററിയാണ് വെച്ചിരിക്കുന്നത്. ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ പൊല്യൂഷനും പുതിയതാണ് എടുത്തു തരിക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറുപത്തയ്യായിരം കിലോമീറ്ററാണ് വാഹനം ഇതുവരെ ഓടിയിട്ടുള്ളത്. അപ്പോൾ വാഹനം ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ അടിക്കാൻ മറക്കണ്ട. നമ്മളൊരു നൂറ് ലൈക്ക് ഈ ഒരു വീഡിയോയ്ക്കും നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നതെന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞിടാ. ഇനി ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ബാക്കിലൊക്കെ ഇതേ ഒരു അമ്പത് ശതമാനത്തിൻ്റെ അടുത്തുണ്ട്. ഫ്രണ്ട് ടയർ രണ്ടെണ്ണം പുതിയത്, ഒരു ആവറേജ് ഒരു എൺപത് ശതമാനം കൊണ്ടുള്ളത്. ആ ടയർ ഇപ്പോൾ ഉള്ളത് മോശമാണ്, അത് മാറ്റി പുതിയത് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കിടുക്കാച്ചി വണ്ടി, കിണ്ണങ്കാച്ചി വണ്ടി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അങ്ങനെ ഒരു വണ്ടി. ഇനി നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ റൂം നോക്കിയാൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്ന ഒരു എഞ്ചിൻ റൂമാണ് നമ്മുടെ ഇന്നത്തെ ഈ വണ്ടിയിലുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും, നല്ല വൃത്തിയോട് പറ്റി കിടക്കുന്ന ഒരു കിടിലൻ എഞ്ചിൻ റൂം. ആളൊരു പ്രത്യേക ഓഫർ പറഞ്ഞിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന ചുള്ളന്മാർക്ക് ഒരു പ്രത്യേക കിഴിവൊക്കെ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. തിരുത്തേണ്ട കാര്യങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ പോലും തമ്പനയിലെ അടിഭാഗത്തായിട്ട് നമ്മളത് വിറ്റ് പോയെന്ന് ഈ കാണുന്ന പോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ നാല് ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാവുന്ന.
വാഹനത്തിൻ്റെ വില പറയുന്നത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം, വില പേശലും കാര്യങ്ങളൊക്കെ നടത്താം. അതിന് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സ്വന്തമാക്കിക്കോ.
അപ്പോൾ ഇനി നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞ് വീഡിയോ കണ്ടിട്ടാണ് വന്നതെന്ന് പറയണമെങ്കിൽ അങ്ങനെയും പറഞ്ഞോ. ഇനി അങ്ങനെ പറഞ്ഞില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല കേട്ടോ. വിളിച്ചിട്ട് എടുക്കുന്നില്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാനും മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഒന്നും കൂടി ഓർമ്മിപ്പിച്ചാണ്. ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. ഒരു ആൾട്ടോ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇപ്രാവശ്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പറ്റുന്നൊരു ഓഫറാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സിംഗിൾ ഓണർ, അറുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. നീറ്റ് ആൻഡ് ക്ലീൻ, അതായത് ഒരു സ്ക്രാച്ച് പോലും നിലവിലില്ലാത്ത ഈ ആൾട്ടോ ചാലക്കുടിയിലാണ് ഇരിക്കുന്നത്. രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് പ്രൈസ് പറയുന്നത്. ഇൻറ്റീരിയറൊക്കെ മുറ്റാണ്, ഒരു കുഴപ്പമില്ലാണ്ടിരിക്കുന്നത്. അപ്പോൾ വേഗം വേഗം വിളിച്ചോട്ടെ ആവശ്യമുള്ളവർ.